കഴിഞ്ഞ ആഴ്ച അവസാനം അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് 2935 ഡോളറിന്റെ പരിധിയിലായിരുന്ന സ്വർണ്ണവില ഈ ആഴ്ചയുടെ തുടക്കത്തിൽ 2857 ഡോളറിന്റെ പരിധിയിൽ എത്തി നിൽക്കുമ്പോൾ, വരുമാഴ്ചയിലെ സ്വർണ്ണ വിപണിയുടെ നീക്കത്തെക്കുറിച്ചുള്ള വിദേശ അനലിസ്റ്റ് സംഘങ്ങളുടെ ഗോൾഡ് സർവേ റിപ്പോർട്ടും നിഗമനങ്ങളും സ്വർണ്ണവിലയ്ക്ക് ശേഷം ചേർത്തിട്ടുണ്ട്. തിങ്കളാഴ്ച US ISM manufacturing PMI, ബുധനാഴ്ച ADP employment report and US ISM services PMI, വ്യാഴാഴ്ച European Central Bank monetary policy decision and US weekly jobless claims, വെള്ളിയാഴ്ച US non farm payrolls and Fed Chairman Jerome Powell speaks എന്നിവയാണ് വരും ആഴ്ചയിൽ വരാനിരിക്കുന്ന ഡാറ്റകളിൽ ചിലത്. ഇപ്പോൾ തങ്കവില ഗ്രാമിന് 8635 രൂപയിലാണ് എത്തി നിൽക്കുന്നത്. കഴിഞ്ഞ ആഴ്ച അവസാനം കേരളത്തിൽ സ്വർണ്ണവില പവന് 64,360 രൂപയായിരുന്നു. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇപ്പോഴത്തെ സ്വർണ്ണവില നോക്കാം. ഇന്ന് വിലമാറ്റം ഇല്ല. ഇന്ന് 2-3-2025 പവന് 63,440, ഗ്രാമിന് 7930. ഭിന്നിച്ചു നിൽക്കുന്ന തൃശൂർ സ്വർണ്ണഭവൻ പ്രഖ്യാപിച്ച വില പവന് 63,520, ഗ്രാമിന് 7940. വരും ആഴ്ചയിലെ സ്വർണ്ണ വിപണിയുടെ നീക്കത്തെക്കുറിച്ചുള്ള വിദേശ അനലിസ്റ്റ് സംഘങ്ങളുടെ ഗോൾഡ് സർവേ റിപ്പോർട്ടിൽ 21% വാൾസ്ട്രീറ്റ് അനലിസ്റ്റുകളും 45% മെയിൻ സ്ട്രീറ്റ് നിക്ഷേപകരും സ്വർണ്ണവില ഉയരുമെന്ന് അഭിപ്രായപ്പെട്ടപ്പോൾ 64 ശതമാനവും 28 ശതമാനവും സ്വർണ്ണവില കുറയുമെന്ന് അഭിപ്രായപ്പെട്ടു. 15 ശതമാനവും 27 ശതമാനവും ന്യൂട്രലായി തുടരുകയും ചെയ്തു. വന്നിട്ടുള്ള ഗോൾഡ് സർവേ റിപ്പോർട്ട് വിലയിരുത്തുമ്പോൾ ഇരു അനലിസ്റ്റ് സംഘങ്ങളും വ്യത്യസ്തമായ അഭിപ്രായങ്ങളാണ് രേഖപ്പെടുത്തുന്നത്. വാൾസ്ട്രീറ്റ് അനലിസ്റ്റുകളിൽ ഭൂരിപക്ഷം സ്വർണ്ണവില കുറയുമെന്നും മെയിൻ സ്ട്രീറ്റ് നിക്ഷേപകരിൽ ഭൂരിപക്ഷം സ്വർണ്ണവില ഉയരുമെന്നുമാണ് അഭിപ്രായപ്പെടുന്നത്. വരും ആഴ്ചയിൽ വെള്ളിയാഴ്ച വരാനിരിക്കുന്ന US തൊഴിൽ റിപ്പോർട്ട് വിപണിക്ക് പ്രധാനമാണ്. എന്നാൽ ഒരു ഭാഗത്ത് റഷ്യ യുക്രൈൻ യുദ്ധം അവസാനിപ്പിക്കുന്ന നടപടികളുമായി മുന്നോട്ട് പോകുന്ന ഡൊണാൾഡ് ട്രംപിന്റെ നീക്കങ്ങളിൽ കരടായി സെലൻസ്കിയുമായിട്ടുള്ള വാക്പോര് വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുമ്പോൾ വരും ആഴ്ചയിൽ സ്വർണ്ണ വിപണിയിൽ കാര്യമായ ഇറക്കം പ്രതീക്ഷിക്കാനാവില്ല എന്നാണ് നിഗമനം. എന്റെ ശബ്ദം ശ്രവിച്ച നിങ്ങൾക്ക് നന്ദി. Thank you for watching.